നമസ്കാരം, ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. ലഹരിക്കെതിരെയുള്ള COME BACK ഷോർട്ട് ഫിലിമിന്റെ ചിത്രീകരണം കൊല്ലത്ത് പുരോഗമിക്കുന്നു. പ്രശസ്ത കലാകാരൻ കൊല്ലം സുൽഫിയും അമ്പിളിയും സ്കൂൾ വിദ്യാർത്ഥിയായ സിയ മുഹമ്മദും കേന്ദ്ര കഥാപാത്രമായി അവതരിപ്പിക്കുന്ന COME BACK ഷോർട്ട് ഫിലിമിന്റെ ചിത്രീകരണം കൊല്ലത്തും വിവിധ പ്രദേശങ്ങളിലുമായി പുരോഗമിക്കുന്നു. ഏറെ ഹൃദയസ്പർശിയായ വിവിധ അഭിനയ മുഹൂർത്തങ്ങൾ പ്രേക്ഷകർക്ക് സമ്മാനിക്കുന്ന COME BACK ഷോർട്ട് ഫിലിം സമൂഹത്തിന് തന്നെ മാതൃകയാകുമെന്നതിൽ സംശയമില്ല. കലാ, സാംസ്കാരിക, ജീവകാരുണ്യ മേഖലകളിലെ പ്രമുഖരുടെ സാന്നിധ്യത്തിൽ നടന്ന പൂജാ ചടങ്ങിനോടനുബന്ധിച്ച് കൊല്ലം ജില്ലയുടെ വിവിധ പ്രദേശങ്ങളിൽ ഷൂട്ടിംഗ് പുരോഗമിക്കുന്നു. Advocate K P Sajinath, Shibu Rawther, engineer Shibu Manohar, Regina, Soumya എന്നിവർ വിവിധ വേഷത്തിൽ അഭിനയിക്കുന്നു. സാമൂഹ്യ പ്രവർത്തകനും നടനുമായ ശിവദാസൻ പാണ്ടികശാലയാണ് COME BACK ഷോർട്ട് ഫിലിം ജനങ്ങളിൽ എത്തിക്കുന്നത്. COME BACK ഷോർട്ട് ഫിലിമിന്റെ കഥയും തിരക്കഥയും സംവിധാനവും നിർവഹിച്ചിരിക്കുന്നത് കൊല്ലം സുൽഫി. Associate director Kollam Vineesh, art director Kollam Ansar, camera editing Satheesh Balakrishna, സംഗീതം ഷാൻ കൊല്ലം. വിതരണം പാണ്ടികശാല മൂവീസ്, ചീഫ് കോർഡിനേറ്റർ ഷിബു റാവുത്തരും നിർവഹിക്കുന്നു. ഫെബ്രുവരി മാസം COME BACK സിനിമ പ്രദർശനത്തിനെത്തും. ന്യൂസ് ഡെസ്ക്, കൊല്ലം.